നമസ്കാരം, വന്നാട്ടെ. ഹലോ, എന്താണ് പേര്?
അക്ഷയ്.
ആ, അഷീൽ.
അക്ഷയ്.
എന്താണ് പേര്?
അർഷാദ്. അർഷാദ്.
എന്ത് ചെയ്യുന്നു നിങ്ങൾ?
PGക്ക് പഠിക്കുന്നു.
PGക്ക് ആ, +2.
ഞാൻ +2. +2. ഞങ്ങൾ ടീം പൊന്നാനി എന്ന് പറഞ്ഞൊരു ഓൺലൈൻ മീഡിയ ടീമാണ്.
ആ
മറ്റേ LDFന്റെ പാർലമെന്റ് കമ്മിറ്റിയുടെ മീഡിയ ടീമാണ്.
ആ ഓക്കെ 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 ഓക്കെ, ചൽ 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 ജാക്കി. ആ ആ ആ
ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് ഞങ്ങളുടെ ഒരു ചോദ്യം ചോദിക്കാച്ചിട്ട് നിർത്തിയതാണ്.
ആ എന്താ ചോദ്യം ചോദിച്ചോ? ആ ആ
ഞങ്ങളിപ്പോൾ ഇതേ ഈ നാട്ടുകാരെ വിശേഷങ്ങൾ അറിയാൻ തന്നെ വന്നാണ്.
ആ അതെ, ഓക്കെ.
ഞങ്ങൾ മീഡിയ ടീമായുണ്ട്. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ കൊണ്ട് വന്നേണ്.
മോൻ +2-ലാണോ പഠിക്കുന്നത്?
അപ്പോൾ ഞാൻ +2.
ആ, ഏതാ സബ്ജക്റ്റ്?
ഞാൻ കൊമേഴ്സ്.
കൊമേഴ്സ് ആണ്. ഓക്കെ. ആ,
അപ്പോൾ ഞങ്ങൾ ചോദ്യം എന്താ വെച്ചാൽ, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തി വളരണമെന്ന് നിങ്ങൾ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ടോ?
ആ
ആ അഭിപ്രായം ഞങ്ങൾക്കൊന്ന് അറിയാൻ കൊള്ളാം.
ആ നമ്മൾ ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ വ്യക്തിപരമായ പരാമർശങ്ങൾ പറയേണ്ട ഒരിടമുണ്ട്. ഇപ്പോൾ നമ്മൾ എഡിറ്റോറിയൽ പൊസിഷനിലാണ് നമ്മളത് പറയുക. അപ്പോൾ വൈകുന്നേരം മീറ്റ് the എഡിറ്റേഴ്സിൽ നമ്മൾ പറയുന്നതെല്ലാം നമ്മൾക്ക് തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മളൊരു വിഷയം, ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നൊരു മണ്ഡലത്തിൽ ആര് ജയിക്കണം എന്ന് ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കും?
പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണെന്നുള്ള
അങ്ങനെ വന്നാലും അത് ഈ മണ്ഡലത്തെ സ്വാധീനിക്കും. ഇപ്പോൾ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് നിലവിലിരിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ പരാമർശം ഞാൻ നടത്തിയാൽ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരാളി ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ പറയുകയാണ് ഇടതു മുന്നണി ജയിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞാൽ അത് സമദാനിക്ക് ദോഷമാവും. അതായത് അത് കേട്ടുകൊണ്ട് 2 വോട്ടെങ്കിലും സമദാനിക്ക് കുറഞ്ഞാൽ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ അഭിപ്രായത്തിൽ 3 പേരും ജനങ്ങളുടെ മുന്നിലാണ് നിൽക്കുന്നത്. പലപ്പോഴും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഒരു ജന വോട്ടിൻ്റെ ഹിതത്തിൽ പല ഘട്ടങ്ങളിലും അപ്രസക്തമാണ്. നമ്മളത് പറയാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത് എന്താ?
ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിലെ ഈ ഒരു സമയത്ത് പാർലമെന്റിനകത്തേക്ക് ഇടതുപക്ഷ MP-മാരുടെ എണ്ണം കൂടുക എന്നുള്ളതിന് പ്രസക്തി ഉണ്ടോ?
ആ, അല്ല, പാർലമെന്റിൽ പ്രതിപക്ഷം കരുത്താർജിക്കണം എന്നതാണ് എൻ്റെ നിലപാട്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഇങ്ങനെയാണ് മറുപടി പറയുക.
ആ
പാർലമെന്റ് എപ്പോഴും ശക്തമാവുന്നത് എപ്പോഴും പ്രതിപക്ഷം ശക്തമാകുമ്പോഴാണ്. അതുകൊണ്ടാണ് ബ്രിട്ടനിൽ ഒരു ആശയമുണ്ട്, ഹർ മെജസ്റ്റീസ് ഒപ്പോസിഷൻ എന്നാണ് പറയുന്നത്. രാജ്ഞിക്കുള്ളതുപോലെയുള്ള പദവി പ്രതിപക്ഷത്തിനുമുണ്ട്, നമ്മുടെ രാജ്യത്തുമുണ്ട്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് പദവിയുള്ളത്. പക്ഷേ ക്യാബിനറ്റ് പ്രതിപക്ഷം മുക്തമാക്കാൻ ആരെങ്കിലും ഒരാൾ ശ്രമിച്ചാൽ അത് ശരിയല്ല എന്നതാണ് നമ്മുടെ നിലപാട്. കാര്യം അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തും. എത്ര മഹാനാണെങ്കിലും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ആ മഹാന് എതിരില്ലാതെ പോയാൽ ആ മഹാൻ ഒരു സ്വേച്ഛാധിപതിയാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നെഹ്റു ഒക്കെ അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞത്.
ചോദ്യം വേറെ എവിടെയായിരുന്നു.
അപ്പോൾ ഇതാണ് സംഭവം. അതായത് പ്രതിപക്ഷം മുക്തമാക്കാനുള്ള ശ്രമത്തെ നമ്മൾ ചെറുക്കണം.
അപ്പൊ നിങ്ങള് 4 തവണയല്ലോ ഇപ്പോൾ ഇതിൽ കൂടെ പൊന്നാനി മണ്ഡലത്തിൽ കറങ്ങുന്നുണ്ടല്ലോ, നാലാമത്തെ തവണയാണുള്ളത്.
അതെ, ആ
ഈ ഒരു 4 തവണത്തെ കറങ്ങലിൽ മറ്റേ ഒരു MP എന്നുള്ള നിലയിൽ ഇവിടെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ
ആ ആ അല്ല, അതൊക്കെ താരതമ്യത്തിന് നമ്മൾ വിധേയമാക്കേണ്ടതല്ല. ഇപ്പോൾ ആലപ്പുഴയിൽ ആരിഫ് ചെയ്തതുപോലെ പൊന്നാനിയിൽ ചെയ്തിട്ടുണ്ടോ? പൊന്നാനിയിൽ ചെയ്തതുപോലെ ചെയ്തിട്ടുണ്ടോ?
വേറെ ഏത് MP-മാരായിട്ടും നമുക്ക് കമ്പയർ ചെയ്യാം.
അപ്പോൾ പല MP-മാർക്കും പല റോളുകളായിരിക്കും. ഉദാഹരണത്തിന് ഒരു MP-ക്ക് ഹൈമാസ്ക് ലൈറ്റ് വയ്ക്കുക എന്നുള്ള ജോലിയല്ല. അവിടെ പാർലമെന്റിൽ ആ മണ്ഡലത്തിൻ്റെ ഇടിമുഴക്കമാവണം.
അല്ല, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അരുൺ സാർ എന്ന് പറയുന്ന ഒരാളെ.
വീണ്ടും ഞാനൊരു വ്യക്തിയായിട്ടല്ല ഇപ്പോൾ നിൽക്കുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നൊരു ചാനലിൻ്റെ പ്രതിനിധിയായിട്ടാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ എനിക്ക് പറയുന്നതിനുള്ള പരിമിതി, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാവുന്ന അഭിപ്രായം ഞാൻ പറയില്ല.
യെസ്.
പകരം അത് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം കേൾക്കും. ഓക്കെ, അതാണോ നല്ലത്, കേട്ടു പോവുകയാണ് പതിവ്. ചോദ്യങ്ങൾ ചോദിക്കും നമ്മൾ.
വേറെ കാര്യം കൂടി ചോദിക്കട്ടെ.
നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഇവിടെ ആര് വരുന്നതായിരിക്കും നല്ലത്?
ഇവിടെ ഇടതുപക്ഷം വരണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ ഒരു ഇതിൻ്റെ കാലഘട്ടത്തിൻ്റെ സാധനം പറഞ്ഞത്, പാർലമെന്റിനകത്തേക്ക് ഇടതുപക്ഷ MP മാർ വിജയിച്ചു വരിക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ പക്ഷെ ആകെ 63 ഇടങ്ങളിൽ മാത്രം മത്സരിക്കുന്ന CPM-ന് പാർലമെന്റിൽ ഭരണകക്ഷിയാവാൻ കഴിയില്ലല്ലോ.
ഭരണകക്ഷിയായില്ലെങ്കിലും നിർണായക സ്വാധീനം ചെലുത്താൻ വേണ്ടി കഴിയുന്ന ഒരു ശക്തിയായിട്ട് മാറാൻ പറ്റുമല്ലോ. ഇപ്പം ഇന്ത്യ മുന്നണി അടക്കം
ഓക്കെ, അപ്പോൾ ലീഗിനേക്കാൾ കൂടുതൽ പ്രതിപക്ഷത്ത് കരുത്താകാൻ സാധ്യതയുള്ളത് ഇടതുമുന്നണിയാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
ഏത് ഇതായി കഴിഞ്ഞാലും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു സാധനമുണ്ട്.
ആ, അങ്ങനെ ആവുമ്പോഴേ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ നിരന്തരം ഇത്തരം കാര്യങ്ങൾ പറയും, ദുർബലപ്പെടുത്തില്ല ഇന്ത്യ മുന്നണിയെ?
അതിൽ ഇപ്പൊ എല്ലാവരും അതിലെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ആയി മാറിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കോൺഗ്രസിൻ്റെ ആളുകളാണ്.
ആ,
ഒരുപാട് ആളുകൾ ഇപ്പോൾ 40ഓളം ആളുകൾ ഈ തൊട്ടടുത്ത ദിവസമായിട്ട് മാറി എന്നുള്ളൊരു വാർത്ത ഞാൻ കണ്ടു.
അത് അധികാരമുള്ള സ്ഥലത്തോട്ട് ഒഴുക്കുണ്ടാവും.
ഒഴുക്കുണ്ടാവും.
ആ
ഈ ഒഴുകുന്ന ആൾ ഇപ്പൊ CPM-ന്റെ ആളുകൾ അങ്ങനെ ഒഴുകുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾക്കില്ലല്ലോ.
ആ
അങ്ങനെ ഈ ആളുകൾ മാറിക്കഴിഞ്ഞാൽ ഇത്
അല്ലല്ല, CPM-ന്റെ വോട്ടർമാരൊക്കെ പശ്ചിമ ബംഗാളിലൊക്കെ മമതാ ബാനർജിയുടെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്.
മാറുന്നുണ്ടാവാനില്ലായിരിക്കാം. നേതാക്കന്മാർ നമുക്ക് ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ അവര്.
അതെ അതെ അതെ.
ആ കാണുന്ന ആളുകൾ ഇങ്ങനെ BJP-യിലേക്ക് മാറുമ്പോ എന്ത്
അല്ല, കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അടുത്ത കാലത്ത് പോയിട്ടില്ല. പത്മജ പോയി എന്നത് ഒഴിച്ചു നിർത്തിയാൽ പല നേതാക്കളും ഇപ്പോഴും കോൺഗ്രസിൽ തന്നെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് പ്രതികരണം കൂടി ഞാനൊന്ന് എടുത്തോട്ടെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇടതുമുന്നണി വരുന്നതാണ് പാർലമെന്റിന് ശക്തിയാവാൻ നല്ലത്?
എനിക്ക് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം.
ആ,
ഇന്നലത്തെ ഒരു വിഷയമാണ്. ഇന്നലെ മറ്റേ നമ്മുടെ ഈ പരിപാടി നടക്കുന്ന സമയത്ത്, കുരുക്ഷേത്രം നടക്കുന്ന സമയത്ത് അതിൽ PK Nawaz പറഞ്ഞൊരു സാധനമുണ്ട്.
കുരുക്ഷേത്രം. ആ ആ
മറ്റേ 22 ട്രെയിനുകൾ നിർത്തുന്നില്ല എന്ന് SFIയുടെ അഫ്സൽ പറഞ്ഞപ്പോൾ 11.
ആ അതായത് 11 തീവണ്ടി. ആ
ലിറ്ററലി അതിൻ്റെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 11 ട്രെയിനുകൾ തന്നെയല്ലേ 22 ട്രെയിൻ നമ്പറുകളായിട്ട് വരുന്നത്.
ആ അതായത് നിങ്ങൾ അതായത് തീവണ്ടി നിയമങ്ങളുണ്ട്, എനിക്ക് മനസ്സിലായി, ആ ചോദ്യം മനസ്സിലായി.
അത്
പക്ഷേ തീവണ്ടി നിയമ റെയിൽവേയുമായി ബന്ധപ്പെട്ട റൂൾസ് അനുസരിച്ച് രണ്ട് സ്റ്റേഷനുകൾ തമ്മിലുള്ള ദൂരം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് നവാസിന്റെ വ്യാഖ്യാനം.
തൃശ്ശൂർ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിനെക്കാട്ടിയും കൂടുതലാണല്ലോ കോഴിക്കോടും തിരൂരും.
ആ ആ
39 ഉണ്ട് തോന്നുന്നു.
ആ
കറക്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്.
ഓക്കെ, അപ്പൊ അതൊക്കെ മണ്ഡലത്തിലൊരു ചർച്ചയാവും.
അങ്ങനെയാണെങ്കിൽ അപ്പൊ അരുൺ സാർ പോലും അതിനെ ഒപ്പോസ് ചെയ്തില്ല ആ സമയത്ത്.
അതൊക്കെ മണ്ഡല അല്ലല്ല, അതൊക്കെ ഒരു മണ്ഡലത്തിൽ ചർച്ചയാവും അല്ലേ?
നിങ്ങൾ ഒപ്പോസ് ചെയ്തില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം.
അത് ഒപ്പോസ് ചെയ്യാനാണല്ലോ അഫ്സൽ നിൽക്കുന്നത്, അഫ്സലാണല്ലോ അവിടെ നിൽക്കുന്നത്.
അല്ല, ചാനലിന്റെ അവതാരകൻ എന്നുള്ള നിലക്ക് നിങ്ങളത് മോണിറ്റർ ചെയ്യുമായിരുന്നു.
അപ്പം അതായത് ഇടതു മുന്നണി, എൻ്റെ ഒരു മറിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ. നമ്മുടെ ഈ പാർലമെന്റ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ, CPM ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ.
ആ ശരി.
അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPM വയനാട്ടിലുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ നിരന്തരം ഇങ്ങനെ അദ്ദേഹത്തെ ദുർബലപ്പെടുത്തുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അത് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണല്ലോ, അതിൻ്റെതായിട്ടുള്ള മത്സരങ്ങളും സാധനങ്ങളും ഉണ്ടാവും.
അതെ, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു മറുപടി. അപ്പോൾ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴുള്ള ചില പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ശരി.